ഹായ് ഫ്രണ്ട്സ്, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, അതായത് കലാമണ്ഡലം, സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി എന്നൊക്കെ പറയുന്ന കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് LDC സിലബസിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിരവധി അനവധി ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് LDC സിലബസുമായി ബന്ധപ്പെട്ടിട്ട്. ആവശ്യക്കാർക്ക് ക്ലാസ് കാണാം, സബ്സ്ക്രൈബ് ചെയ്യാം. നേരെ ക്ലാസ്സിലോട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് കേരള കലാമണ്ഡലം. ഓക്കെ, കേരള കലാമണ്ഡലം, കേരള കലാമണ്ഡലം. എന്താ കേരള കലാമണ്ഡലത്തിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ഭാരതീയ നൃത്തകലകൾ, പ്രത്യേകിച്ചും കേരളത്തിൽ രൂപം കൊണ്ട കലകൾ അഭ്യസിക്കുന്നൊരു കലാലയമാണ് ഇത് കേരള കലാമണ്ഡലം. ഭാരതീയ നൃത്തകലകൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ രൂപം കൊണ്ട കലകൾ അഭ്യസിക്കുന്നൊരു കലാലയമാണ് ഇത് കേരള കലാമണ്ഡലം എന്ന് പറയുന്നത്. കേരള കലാമണ്ഡലത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? കേരളീയ കലകളുടെ സംരക്ഷണം. ഓക്കെ, അപ്പോൾ കേരളീയ കലകളുടെ സംരക്ഷണമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. കേരളത്തിൻ്റെ കലാപീഠം എന്നറിയപ്പെടുന്ന ഇതാണ് കേരള കലാമണ്ഡലമാണ്. ഓക്കെ, കേരളത്തിൻ്റെ കലാപീഠം എന്താണ്? കലാപീഠം, കേരളത്തിൻ്റെ കലാപീഠം എന്നറിയപ്പെടുന്ന, കേരളത്തിൻ്റെ കലാപീഠം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഈ ഒരു കേരള കലാമണ്ഡലമാണ് കേരളത്തിൻ്റെ കലാപീഠം എന്നറിയപ്പെടുന്നത്. കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ, അപ്പോൾ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ ഓക്കെ ചെറുതുരുത്തി, ഓക്കെ ചെറുതുരുത്തി, ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലമുള്ളത്. ഓക്കെ ഓക്കെ ഗ്രാമത്തിൽ, ഓക്കെ കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തി എന്ന ഗ്രാമത്തിലെ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ് Bharathapuzha? On the bank of river Bharathapuzha. Okay, ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓക്കെ, ഭാരതപ്പുഴയുടെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കലാമണ്ഡലം സ്ഥാപിച്ച ആരാ ചോദിച്ചു കഴിഞ്ഞാൽ വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് 1930 നവംബർ 9-നാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ഓക്കെ, 1930 നവംബർ 9-നാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. ആരൊക്കെ ചേർന്നിട്ടാണ് ഇതിൻ്റെ സ്ഥാപനം? വള്ളത്തോൾ നാരായണ മേനോനും അതുപോലെ തന്നെ മണക്കുളം മുകുന്ദരാജയും. ഓക്കെ, നാരായണ മേനോൻ, വള്ളത്തോൾ നാരായണ മേനോനും, ഓക്കെ നാരായണ മേനോനും അതുപോലെ തന്നെ ഓക്കെ മുകുന്ദരാജ, മണക്കുളം മുകുന്ദരാജ, ഓക്കെ മണക്കുളം മുകുന്ദരാജയും ചേർന്നാണ് ഇതിൻ്റെ ഒരു സ്ഥാപിച്ചത്. ഓക്കെ, ഇത് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് 1930 നവംബർ മാസം 9-ാം തീയതിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രാചീന ഭാരതത്തിൽ നിന്നുണ്ടായിരുന്ന ഗുരുകുല സമ്പ്രദായത്തിലാണ് ഇവിടെ അധ്യയനം നടക്കുന്നത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ കളരികളുണ്ട്. അപ്പോൾ പ്രാചീന ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന ഗുരുകുല സമ്പ്രദായം നമുക്കറിയാം, ഗുരുകുല സമ്പ്രദായമൊക്കെ നമുക്കറിയാം. ഓക്കെ, ആ ഒരു രീതിയാണ്, ആ അധ്യയന രീതിയാണ് ഇവിടെ നടപ്പിലാക്കിയിരുന്നത്. ഇതിനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ കളരികളുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, വിവിധ കലകളെ പറ്റി പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് ഈ കലാമണ്ഡലത്തിൽ തയ്യാറാക്കിയ പരിപാടിയാണ് ഗുരുവിനൊപ്പം ഒരു ദിവസം. ഓക്കെ, അപ്പോൾ ഗുരുവിനൊപ്പം ഒരു ദിവസം, ഗുരുവിനൊപ്പം ഒരു ദിവസം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ഗുരുവിനൊപ്പം ഒരു ദിവസം, കെ ഗുരുവിനൊപ്പം ഒരു ദിവസം, കെ ഒരു ദിവസം, ഗുരുവിനൊപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഗുരുവിനൊപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വിവിധ കലകളെ പറ്റി പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനായി കലാമണ്ഡലത്തിൽ തയ്യാറാക്കിയ പരിപാടിയാണിത്, ഓർത്തിരിക്കുക. ഇനി കലാമണ്ഡലത്തിൻ്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഓക്കെ, സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഓക്കെ ഗ്രാൻഡ് ഇൻ ഗ്രേഡ് സ്ഥാപനമാക്കിയ വർഷം 1957-ലാണ്, 1957-ൽ. അപ്പോൾ എന്താണ്? കലാമണ്ഡലത്തിൻ്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ട് ഗ്രാൻഡ് ഇൻ ഗ്രേഡ് സ്ഥാപനമാക്കിയ വർഷം 1957-ആണ്. കേരള ആർട്സ് അക്കാദമിയാക്കി ഉയർത്തിയ വർഷം 1962-ൽ, ഓക്കെ, 62ആണ്. പിന്നീട് വള്ളത്തോൾ ഭവനം ഓക്കെ മ്യൂസിയമാക്കി മാറ്റി. അപ്പോൾ കേരള ആർട്സ് അക്കാദമിയാക്കി മാറ്റിയത്, കേരള ആർട്സ് അക്കാദമിയാക്കി മാറ്റിയത് 1962-ലാണ്. ഓക്കെ, കലാമണ്ഡലത്തിൻ്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത് ഓക്കെ ഗ്രാൻഡ് ഇൻ ഗ്രേഡ് സ്ഥാപനമാക്കി മാറ്റിയത് 1957-ലാണ്. എന്നാൽ കേരള ആർട്സ് അക്കാദമിയാക്കി ഉയർത്തിയ വർഷം 1962-ലാണ്. പിന്നീട് വള്ളത്തോൾ ഭവനം ഓക്കെ മ്യൂസിയമാക്കി മാറ്റി, ഓർത്തിരിക്കുക. ഇനി കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാക്കി മാറ്റിയത് എപ്പോഴാണ്? 2007-ലാണ് കൽപ്പിത സർവകലാശാലയാക്കി മാറ്റിയത്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാക്കി മാറ്റിയത് 2007-ലാണ്, ഓർത്തിരിക്കുക. കലാമണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഓക്കെ കലാദൃശ്യമാണ് നാട്യശാസ്ത്രവിധി പ്രകാരം നിർമ്മിച്ച കൂത്തമ്പലം. ഓക്കെ, ഒരു കൂത്തമ്പലം ഉണ്ട് അവിടെ. ഓക്കെ ഓക്കെ കൂത്തമ്പലം എന്ന് പറയുന്ന സംഗതി അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കലാ ഓക്കെ അധ്യയനത്തിനും അക്കാദമിക് പഠനത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന 108 ഓക്കെ കരണങ്ങൾ, ഓക്കെ കരണങ്ങൾ ഇതിൻ്റെ കരിങ്കൽ തൂണുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, 108 കരണങ്ങളൊക്കെ, 108 നൃത്യ ഓക്കെ നിൽപ്പുകൾ എവിടെ ഓക്കെ ഇതിലുണ്ട്. ഓക്കെ, ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഇത്തരം ഒരു കൂത്തമ്പലം കലാമണ്ഡലത്തിൽ മാത്രമാണുള്ളത്. അപ്പോൾ ഈ കൂത്തമ്പലത്തിൽ എന്താണുള്ളത്? നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള 108 നൃത്യ ഓക്കെ നിൽപ്പുകൾ ഓക്കെ എന്താണ് ഇവിടെ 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 ആലേഖനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി കേരള കലാമണ്ഡലത്തിലെ ആദ്യത്തെ വൈസ് ചാൻസലർ, ആദ്യത്തെ VC ആരാണ്? അത് KG പൗലോസ് ആണ്. KG Paulose, KG Paulose, okay Paulose, okay Paulose, okay KG Paulose ആണ് ആദ്യത്തെ VC. Okay, KG Paulose, okay loss ആണ് ആദ്യത്തെ വൈസ് ചാൻസലർ എന്ന് പറയുന്നത്. നിലവിലെ വൈസ് ചാൻസലറാണ് okay professor doctor MV Narayan. Okay, professor MV Narayan. Okay, professor doctor okay MV Narayanan, K Narayanan, K professor MV Narayanan, ഓർത്തിരിക്കുക. ഇനി എന്താ പറയുള്ളത്? ഓക്കെ, കഥകളിക്ക് പുറമെ മോഹിനിയാട്ടം, കൂടിയാട്ടം, കൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലാരൂപങ്ങളും വിവിധ താളവാദ്യങ്ങളും കലാരൂപങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംഗീത പാഠങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. കലാമണ്ഡലം സന്ദർശിച്ച ഓക്കെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? അത് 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 ജവഹർലാൽ നെഹ്റുവാണ്, ജവഹർലാൽ നെഹ്റുവാണ് എന്നാണ് 1955, 1955 ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ നോക്കിയത് കലാമണ്ഡലത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കിയത്, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത സ്ഥാപനമാണത് കേരള സംഗീത നാടക അക്കാദമി. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമി, കേരള സംഗീത നാടക അക്കാദമിയാണ് രണ്ടാമത്തെ ഓക്കെ സ്ഥാപനം. ഓക്കെ, എന്നാണത് രൂപീകരിച്ചത്? ഇത് രൂപീകരിച്ച് സ്ഥാപിതമായത് 1958 ഏപ്രിൽ മാസം, ഏപ്രിൽ മാസം 26-ാം തീയതി. സ്ഥിരം ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ സ്ഥാപിതമായത് 1958 ഏപ്രിൽ 26. എവിടെ ഇതിൻ്റെ ആസ്ഥാനം? സന്ധി എവിടെയാണ്? തൃശ്ശൂരാണ്, തൃശ്ശൂരാണ്. ഓക്കെ, തൃശ്ശൂരാണ് ആസ്ഥാനം, ഓർത്തിരിക്കുക.
കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. അപ്പോൾ ഇതെന്താണ്? ഇതൊരു സാംസ്കാരിക സ്ഥാപനമാണ്. ഇതൊരു സാംസ്കാരിക സ്ഥാപനമാണ്. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സാംസ്കാരിക സ്ഥാപനമാണ് ഇത്. 1958 ഏപ്രിൽ 26-നാണ് രൂപീകൃതമായത്. ഓക്കെ, ആസ്ഥാനം തൃശ്ശൂരാണ്, ഓർത്തിരിക്കുക. സംഗീതം, നൃത്തം, നാടകം, ക്ഷേത്രകലകളെ, അനുഷ്ഠാന കലകളെ, മാജിക്, കഥാപ്രസംഗം തുടങ്ങിയ കലകളുടെ പരിപോഷണത്തിനും അതുപോലെ തന്നെ പ്രചാരണത്തിനും വേണ്ടിയാണ് ഓക്കെ ഈ അക്കാദമി ഉണ്ടാക്കിയത്. അപ്പോൾ കേരള ലളിതകലാ അക്കാദമി എന്ന് പറയുന്നത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ഓക്കെ, സംഗീതം, ഓക്കെ സംഗീതം, അതുപോലെ തന്നെ ഓക്കെ നൃത്തം, ഓക്കെ സംഗീതം, അതുപോലെ തന്നെ നൃത്തം, അതുപോലെ തന്നെ നാടകം, ഓക്കെ നാടകം, അതുപോലെ തന്നെ അനുഷ്ഠാന കലകളെ, മാജിക്, അനുഷ്ഠാന കലകളെ, മാജിക്, കഥാപ്രസംഗം തുടങ്ങിയ കലകളുടെ പരിപോഷണത്തിനും പ്രചാരണത്തിനും വേണ്ടി തുടങ്ങിയതാണിത് കേരള സംഗീത നാടക അക്കാദമി. 1958 ഏപ്രിൽ 26-ന് സ്ഥാപിതമായി. തൃശ്ശൂരാണ് ആസ്ഥാനം, ഓർത്തിരിക്കുക. ഓക്കെ, ഇത് ആരുടെ അണ്ടറിലാണ്? ഇത് കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് സ്ഥാപിതമായിട്ടുള്ളത്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിട്ടുള്ള EMS നമ്പൂതിരിപ്പാടിൻ്റെയും നിരൂപകനായിട്ടുള്ള ജോസഫ് മുണ്ടശ്ശേരി, വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിക്ക്, ജോസഫ് മുണ്ടശ്ശേരിയുടെ ഓക്കെ ജോസഫ് മുണ്ടശ്ശേരിയുടെ ഓക്കെ നേതൃത്വത്തിൽ രൂപീകരിച്ച അക്കാദമി അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഇതിൻ്റെ ഉദ്ഘാടനം കേരളത്തിന് സമർപ്പിച്ചത്. അപ്പോൾ EMS Namboodiripad, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, അപ്പോൾ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിട്ടുള്ള EMS Namboodiripad, നിരൂപകനും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ജോസഫ് മുണ്ടശ്ശേരിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച അക്കാദമി അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവാണ് കേരളത്തിന് സമർപ്പിച്ചത്, ഓർത്തിരിക്കുക. ഓക്കെ, സാഹിത്യ അക്കാദമിയോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ച സംഗീത നാടക അക്കാദമി 1982 മുതൽ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി. 1982-ലാണ് ഇത് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത്. ഏത്? കേരള സംഗീത നാടക അക്കാദമി എന്ന് പറഞ്ഞാൽ ഓക്കെ, കേരള സംഗീത നാടക അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? തൃശ്ശൂരിലെത്തുന്ന കലാകാരന്മാർക്ക് താമസിക്കാനായി 1998 അക്കാദമി ആസ്ഥാനത്ത് ഒരു ആർട്ടിസ്റ്റ് കോളേജ് ഓക്കെ കോട്ടേജ്, ഒരു ആർട്ടിസ്റ്റ് കോട്ടേജ് പറഞ്ഞു. 1998 ഒരു കോട്ടേജ്, ആർട്ടിസ്റ്റ് കോട്ടേജ് പണിയുകയുണ്ടായി. ഓക്കെ, പണിയുണ്ടായി. ഓക്കെ, സാമൂഹിക പ്രവർത്തകനായ ഓക്കെ MRBയുടെ പേരിൽ ഒരു റെഫറൻസ് ലൈബ്രറി പ്രവർത്തിക്കുന്നു. അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ മങ്കുത്തമ്പുരാൻ. ഓക്കെ, അപ്പോൾ ഈ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? അത് മങ്കുത്തമ്പുരാൻ. ചോദ്യമാണ്, മങ്കുത്തമ്പുരാൻ. മങ്കുത്തമ്പുരാനാണ് കേരള സംഗീത നാടക അക്കാദമി, കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? അത് മങ്കുത്തമ്പുരാനാണ്. ആദ്യത്തെ സെക്രട്ടറി എന്ന് പറയുന്ന സംഗതി അത് PK നമ്പ്യാറാണ്. PK Nambiar, PK നമ്പ്യാറാണ്, PK നമ്പ്യാറാണ്. അപ്പോൾ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? അത് മങ്കുത്തമ്പുരാൻ. അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ മങ്കുത്തമ്പുരാനാണ്. ആദ്യ സെക്രട്ടറി ആരാണ്? അത് PK നമ്പ്യാരാണ്. 1988-ൽ ഒരു ജില്ലാ കേന്ദ്ര കലാസമിതി അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു, ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? 1990-ൽ കേരളത്തിൽ നർത്തകിമാരെ പങ്കെടുപ്പിച്ച് നടത്തിയ മോഹിനിയാട്ട ശിബിരം, അതുപോലെ തന്നെ 98-ൽ നടത്തിയ ദേശീയ സ്ത്രീ നാടക പണിപ്പുര, 2006-ലെ ചെന്നൈ, ഓക്കെ 2006-ൽ ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച അക്കാദമി പരിപാടികൾ, 2007-ൽ തൃശ്ശൂർ നടത്തിയ നാടോടി ഓക്കെ ഗോത്രോത്സവം, ഇവയൊക്കെ അക്കാദമിയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ഓക്കെ, അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമി, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസികയാണിത് കേളി. കേളി 1963 മുതലാണ് അത് ആരംഭിച്ചത്. കേളിയാണ് ഇതിൻ്റെ കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസികയാണിത് കേളി. 1963 മുതൽ ഇത് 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 ഓക്കെ ഇത് ഇതെന്താ പറയുക, ഇത് എന്താ പറയുക, പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ ആരംഭിച്ചു, ഓർത്തിരിക്കുക. ഇനി എന്താ പറയുള്ളത്? ശാസ്ത്രീയ സംഗീതത്തിന് മഹത്തായ സംഭാവന നൽകിയവർക്ക് അക്കാദമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് സ്വാതി പുരസ്കാരം. 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയാണ് സ്വാതി പുരസ്കാരം. സ്വാതി പുരസ്കാരമാണ് എന്താ ശാസ്ത്രീയ സംഗീതത്തിന് മഹത്തായ സംഭാവന നൽകിയവർക്ക് അക്കാദമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് സ്വാതി പുരസ്കാരം. 1 lakh rupees, 1 ലക്ഷം രൂപയാണ് ഇതിൻ്റെ സമ്മാനത്തുക. നാടകത്തിന് ഓക്കെ മഹത്തായ സംഭാവന നൽകിയവർക്ക് അക്കാദമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് SL പുരം സദാനന്ദൻ പുരസ്കാരം. SL Puram, okay K S okay L Puram, okay SL Puram Sadanandan പുരസ്കാരം എത്രയാണ്? 1 ലക്ഷം രൂപയാണ്, 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയത് കേരള സംഗീത നാടക അക്കാദമിയെക്കുറിച്ചാണ്. അടുത്ത പ്രസ്ഥാനം അല്ലെങ്കിൽ സ്ഥാപനമാണ് കേരള ലളിത കലാ അക്കാദമി. കേരള ലളിത കലാ, ഓക്കെ, കേരള ലളിത കലാ അക്കാദമി, കേരള ലളിത കലാ അക്കാദമി. ഓക്കെ, ഓർത്തിക്കുക, കേരള ലളിത കലാ അക്കാദമി കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനം. ഇതെന്താണ്? ഇതൊരു സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനമാണ്. സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനം, സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനം, സ്വയംഭരണ സാംസ്കാരിക സ്ഥാപനമാണിത് കേരള ലളിതകലാ അക്കാദമി എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ലളിതകലാ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടി രൂപം നൽകിയതാണ്. 1962-ൽ തൃശ്ശൂരിലെ ചെമ്പുകാവ് ആസ്ഥാനമാക്കി സ്ഥാപിതമായി. ഓക്കെ, 1962 എവിടെ? ചെമ്പുകാവ് ആസ്പദമാക്കിയിട്ടാണ് കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായത്. ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് എം രാമവർമ്മ രാജയാണ്. വിഖ്യാത ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ മകനാണ് ആര്? M Ramavarma. Okay, M M M M M M Ramavarma. Okay, M Ramavarma രാജയാണ് ആദ്യത്തെ ചെയർമാൻ. 1962 എവിടെയാണത് സ്ഥാപിതമായത്? തൃശ്ശൂരിലെ ചെമ്പുക്കാവ്. തൃശ്ശൂരിലെ ചെമ്പുക്കാവിൽ ആസ്ഥാനമാക്കി ഇത് സ്ഥാപിതമായി. ആദ്യ ചെയർമാൻ ആരാണ്? അത് എം രാമവർമ്മ രാജയാണ്. വിഖ്യാത ചിത്രകാരനാണ് അദ്ദേഹം. ഓർത്തിരിക്കുക, 1962 തൃശ്ശൂരിലെ ചെമ്പുക്കാവിൽ ആസ്ഥാനമാക്കി സ്ഥാപിതമായി. ഓക്കെ, ഇപ്പോഴത്തെ ലളിതകലാ അക്കാദമി ചെയർമാനാണ് ആര്? മുരളി ചീരോത്ത്. ഇപ്പോഴാരാണ്? ഇപ്പോൾ മുരളി ചീരോത്താണ്. മുരളി ചീരോത്താണ് ഇപ്പോഴത്തെ ലളിതകലാ അക്കാദമി ചെയർമാൻ. ഓക്കെ, ചിത്രകല, ശില്പകല, ഫോട്ടോഗ്രാഫി, ഗ്രാഫിക്സ്, കാർട്ടൂൺ തുടങ്ങിയ ലളിതകല പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. ഓക്കെ, ഇതിൻ്റെ ലക്ഷ്യം അതാണ്. മെയിനായിട്ടുള്ള ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്ന സംഗതി ഓർത്തിരിക്കുക. ഓക്കെ, ഓർത്തിരിക്കുക. പിന്നെ എന്താണ് കേരള ലളിതകലാ അക്കാദമിയുടെ, കേരള ലളിതകലാ അക്കാദമി, മറ്റേ നമ്മൾ കേളി എന്ന് പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക കേളിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ഒരു പ്രസിദ്ധീകരണമാണത് ചിത്രവാർത്ത. ചോദ്യം വന്നിട്ടുണ്ട് ചിത്രവാർത്തയ്ക്ക്. ചിത്രവാർത്ത, ചിത്രവാർത്ത ഓർത്തിരിക്കുക. ചിത്രവാർത്ത അക്കാദമിക്ക് തൃശ്ശൂരിൽ സ്വന്തമായിട്ട് കെട്ടിടമുണ്ടായ വർഷം 1994-ലാണ്. ഓക്കെ, കേരള ലളിതകലാ അക്കാദമി തൃശ്ശൂരിലെ ഹെഡ് ക്വാർട്ടേഴ്സ് രൂപകൽപ്പന ചെയ്ത ലാരി ബേക്കറാണ്. അപ്പോൾ ചിത്രവാർത്ത എന്ന് പറയുന്ന സംഗതി എന്താണ്? കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത. അക്കാദമിക്ക് തൃശ്ശൂരിൽ സ്വന്തമായി കെട്ടിടമുണ്ടായത് 1994-ലാണ്, ഓർത്തിരിക്കുക. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കൊടുങ്ങല്ലൂർ, ഓക്കെ, നെടുമ്പാശ്ശേരി, മലമ്പുഴ, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ അക്കാദമിക്ക് ആർട്ട് ഗാലറികളുണ്ട്. ആർട്ട് ഗാലറികളുണ്ട്, ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? ഇനി കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ചിത്രകലയിൽ മികവ് പുലർത്തുന്നവർക്ക് നൽകുന്ന പുരസ്കാരമാണ് KCS Panicker പുരസ്കാരം. KCS Panicker പുരസ്കാരം. ആരാ KCS Panicker എന്നൊക്കെ നമ്മൾ ഓർത്തിയിട്ടുണ്ട്. അപ്പോൾ കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ചിത്രകലയിലെ മികവ് പുലർത്തുന്നവർക്ക് നൽകുന്ന പുരസ്കാരമാണ് KCS Panicker പുരസ്കാരം, ഓർത്തിരിക്കുക.
ഓക്കെ, അതുപോലെ തന്നെ സോണാഭായ് രജ്വാർ പുരസ്കാരം, പത്മിനി പുരസ്കാരം, കേസരി പുരസ്കാരം, സംസ്ഥാന പുരസ്കാരങ്ങൾ എന്നിവയും അക്കാദമി നൽകി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പുരസ്കാരങ്ങൾ അക്കാദമി നൽകി വരുന്നുണ്ട്. ഏതൊക്കെ അക്കാദമിയുടെ അണ്ടറിലുള്ള മെയിനായിട്ടുള്ള പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? പത്മിനി പുരസ്കാരമുണ്ട്, പത്മിനി പുരസ്കാരം, അതുപോലെ തന്നെ കേസരി പുരസ്കാരമുണ്ട്, അതുപോലെ തന്നെ ഓക്കെ സോണാഭായ് ഓക്കെ രജ്വാർ പുരസ്കാരമുണ്ട്, ഓക്കെ സംസ്ഥാന പുരസ്കാരങ്ങൾ എന്നിവയും അക്കാദമി ഒക്കെ നൽകി വരുന്നുണ്ട്, ഓർത്തിരിക്കുക. ഇനി ജനകീയമാകുന്നതിന് വേണ്ടിയുള്ള ഈ ആർട്ട് ഗാലറി ഇല്ലാത്ത ഇടങ്ങളിൽ ചിത്രകലാ പ്രദർശനങ്ങളെ സംഘടിപ്പിക്കുന്നതിനും ചിത്രകലയെ കൂടുതൽ ജനകീയമാക്കുന്നതിനും വേണ്ടിയുള്ള സംരംഭമാണ് സഞ്ചരിക്കുന്ന ചിത്രശാല. എന്താണ്? സഞ്ചരിക്കുന്ന ചിത്രശാല, സഞ്ചരിക്കുന്ന ചിത്രശാല എന്ന് പറഞ്ഞ സംഗതി ഒക്കെ ഓർത്തിരിക്കുക. അക്കാദമിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അത് ഓക്കെ ഡിജിറ്റൽ കലാഗ്രാമം ആനക്കര, രാജാ രവിവർമ്മ ഓക്കെ സാംസ്കാരിക നിലയം കിളിമാനൂര്, കലാഗ്രാമം എവിടെയാണ്? കണ്ണൂര്, ഓക്കെ കാർട്ടൂൺ മ്യൂസിയം കായംകുളം. ഇതൊക്കെ ഈ അക്കാദമിയുടെ അണ്ടറിലുള്ള സ്ഥാപനങ്ങളാണ്, ഓർത്തിരിക്കുക, സ്ഥാപനങ്ങളാണ്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഓക്കെ ഏതാണ്? കേരള ഫോക്ലോർ അക്കാദമി. ഏതാണ്? Kerala folklore academy, Kerala folklore academy, Kerala folklore academy. Okay, ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ചിറക്കലാണ്. ചിറക്കൽ, ചിറക്കൽ, ഓക്കെ ചിറക്കൽ, ചിറക്കൽ. ഓക്കെ, ചിറക്കൽ എവിടെയാണ്? ചിറക്കൽ എവിടെയാണ്? കണ്ണൂർ. ചിറക്കൽ എവിടെയാണ്? കണ്ണൂരാണ്. ചിറക്കൽ എവിടെയാണ്? കണ്ണൂർ, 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 കണ്ണൂരാണ്, ഓർത്തിരിക്കുക. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് കേരള ഫോക്ലോർ അക്കാദമി. ഇത് സ്ഥാപിതമായത് 1995 ജൂൺ 28-നാണ്. എന്നാൽ ഇത് നിലവിൽ വന്നത് 1996 ഓക്കെ ജനുവരി 20-ന്, ജനുവരി 20-നാണ് നിലവിൽ വന്നത്. ഓക്കെ, കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് കേരള ഫോക്ലോർ അക്കാദമി. സ്ഥാപിക്കപ്പെട്ടത് 1995 ജൂൺ 28-ന്, 1995 ജൂൺ 28-ന് ഇത് സ്ഥാപിതമായി. പ്രവർത്തനം ആരംഭിച്ചത് 1996 ജനുവരി 20-നാണ്. ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? G Bhargavan Pillai. G okay ആരാണ്? ജി ഭാർഗവൻ പിള്ള. ജി ഭാർഗവൻ പിള്ളയാണ് ഓക്കെ ഇതിന്റെ ഓക്കെ ചെയർമാൻ. നിലവിലെ ചെയർമാൻ എന്ന് പറയുന്ന സംഗതി CJ Kuttappan. Okay, CJ Kuttappan. നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ ചെയർമാൻ എന്ന് പറയുന്ന സംഗതി, നിലവിലെ ചെയർമാൻ എന്ന് പറയുന്ന സംഗതി ആരാണ്? അത് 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 CJ കുട്ടപ്പനാണ് നിലവിലെ ചെയർമാൻ. CJ കുട്ടപ്പനൊക്കെ നിലവിലെ ചെയർമാൻ CJ കുട്ടപ്പനാണ്. നിലവിലെ ചെയർമാൻ CJ കുട്ടപ്പനാണ്. ആസ്ഥാനം എവിടെ? ചിറക്കൽ, കണ്ണൂരാണ്. ചിറക്കൽ. ആദ്യ ചെയർമാൻ ജി ഭാർഗവൻ പിള്ള, നിലവിലെ ചെയർമാൻ CJ കുട്ടപ്പനൊക്കെ ഓർത്തിരിക്കുക. നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന നാടൻ കലാരൂപങ്ങളെയും അതുപോലെ തന്നെ നാടോടി സംസ്കൃതിയെയും അടയാളപ്പെടുത്തിയും രേഖപ്പെടുത്തിയും സൂക്ഷിക്കുകയും അതിനെ ഒക്കെ പര്യാപ്തമാം വിധം കേരള ഫോക്ലോർ അക്കാദമിയുടെ മ്യൂസിയം സജ്ജമാക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് അക്കാദമി വിഭാവനം ചെയ്യുന്ന ലക്ഷ്യങ്ങൾ. ഓക്കെ, നാടൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർ, ഗവേഷകർ തുടങ്ങിയവരിൽ നിന്നും ഒരാൾക്ക് നൽകി വരുന്ന പുരസ്കാരമാണ് PK കാളൻ പുരസ്കാരം. ഓക്കെ, എത്ര സമ്മാനത്തുക? 1 ലക്ഷം രൂപ. ആരംഭിച്ചത് 2008-ലാണ്. ഓക്കെ, PK കാളൻ പുരസ്കാരം. PK കാളൻ ഗദ്ദിക കലാകാരനാണ് PK കാളൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ PK കാളൻ പുരസ്കാരം, PK കാളൻ പുരസ്കാരം കൊടുക്കുന്നത് കേരള ഫോക്ലോർ അക്കാദമിയാണ്. നാടൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരെയും ഗവേഷകരെയും തുടങ്ങിയവരിൽ നിന്ന് തുടങ്ങിയവരിൽ ഓക്കെ ഓക്കെ നിന്ന് ഒരാൾക്ക് നൽകി വരുന്ന പുരസ്കാരമാണ് PK കാളൻ പുരസ്കാരം. 1 ലക്ഷം രൂപയാണ് ഓക്കെ ഇതിൻ്റെ സമ്മാനത്തുക. 2008 മുതലാണ് അത് ആരംഭിച്ചത്, ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി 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 എന്ന് പറയുന്നത്. പൊലി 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 എന്ന് പറയുന്ന സംഗതി കേരള ഫോക്ലോർ അക്കാദമിയുടെ ഒരു പ്രസിദ്ധീകരണമാണ്. കേരള ഫോക്ലോർ അക്കാദമി സമ്പന്ന പൈതൃകം സൗഹൃദ കേരളം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിൻ്റെ 14 ജില്ലകളിലും ഒരു സാംസ്കാരിക യാത്ര നടത്തിയ വർഷമാണ് 2012 എന്ന വർഷം. 2012 കേരള ഫോക്ലോർ അക്കാദമിയുടെ കലാഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓക്കെ, കണ്ണപുരം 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 കണ്ണൂർ. കണ്ണപുരം എവിടെയാണ്? കണ്ണൂരൊക്കെ കണ്ണൂർ കണ്ണൂർ. ഓക്കെ, കണ്ണപുരം. ഓക്കെ, കണ്ണപുരം കണ്ണപുരം എവിടെയാണ്? കണ്ണപുരം കണ്ണൂർ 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 കണ്ണൂർ, ഓർത്തിരിക്കുക. അപ്പോൾ ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. കേരള ഫോക്ലോർ അക്കാദമി ഓക്കെ സമ്പന്ന പൈതൃക സൗഹൃദ കേരളം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിലെ 14 ജില്ലകളിലും ഒരു സാംസ്കാരിക യാത്ര നടത്തി വർഷം 2012. കേരള ഫോക്ലോർ അക്കാദമിയുടെ കലാഗ്രാമം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കണ്ണപുരം കണ്ണപുരം ഓക്കെ കണ്ണൂർ. തിരുവിതാംകൂർ ഫോക്ലോർ വില്ലേജ് എവിടെയാണ്? വെള്ളാവൂർ കോട്ടയം. ഓക്കെ, തിരുവിതാംകൂർ ഫോക്ലോർ വില്ലേജ് വെള്ളാവൂർ കോട്ടയമാണ്, ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ നോക്കിയത് ഫോക്ലോർ അക്കാദമിയെക്കുറിച്ചാണ്. ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റ് സ്ഥാപനങ്ങളുമായി തൊട്ടടുത്ത ക്ലാസ്സിൽ കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.